നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ശനിയുടെ മാറ്റം ആരംഭിക്കുകയാണ്. ഞാൻ രണ്ടാമതൊരു വീഡിയോ ഇതേ വിഷയത്തിൽ ചെയ്യാൻ കാരണം, പലർക്കും തങ്ങളുടെ നക്ഷത്രങ്ങൾ അറിയുന്ന ജനിച്ച കൂറിനെ സംബന്ധിച്ച് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്. അത് പലപ്പോഴും ഈ കാല് മുക്കാല് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ട് ചില രാശികളിലേക്ക്. അതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാവാത്തത്. യഥാർത്ഥത്തിൽ അത് ജ്യോത്സ്യന്മാർ പറഞ്ഞു തന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം നാഴിക വിനാഴികയൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെ ആ ഒരു ഡിഗ്രി കണക്കാക്കുന്നത്. ഏതായിരുന്നാലും അശ്വതിയും ഭരണിയും കാർത്തികക്കാലും കാല് പതിനഞ്ച് നാഴിക എന്നാണ്, അത് മേടക്കൂറിലാണ് വരുന്നത്. അപ്പം അശ്വതിയും ഭരണിയും കാർത്തികക്കാലും ഉൾപ്പെട്ടതായിരിക്കുന്ന മേടക്കൂറുകാർക്ക് ശനി പന്ത്രണ്ടിലോട്ട് വരുന്നു. ഇനി അടുത്തത് ഇടവക്കൂറാണ്. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൽ അരയും വരുന്നത് ഇടവക്കൂറാണ്. അവർക്ക് ശനി പതിനൊന്നിലോട്ട് വരുന്നു. ഇനി മിഥുനക്കൂറാണ്. മകയിരത്തിൽ അരയും തിരുവാതിരയും പുണർത്തത്തിൽ മുക്കാലും മിഥുനക്കൂറിലാണ് വരുന്നത്. അവർക്ക് ശനി പത്തിലോട്ട് വരുന്നു. ഇനി കർക്കടകക്കൂറാണ്. പുണർത്തത്തിൽ കാലും പൂയവും ആയില്യവും കർക്കടക്കൂറിലാണ് വരുന്നത്. അവർക്ക് ശനി ഒമ്പതിലോട്ട് വരുന്നു. ഇനി ചിങ്ങക്കൂറാണ്. മകവും പൂരവും ഉത്രവും ഉത്രത്തിൽ കാലും ചിങ്ങക്കൂറിലാണ് വരുന്നത്. അവർക്ക് ശനി അഷ്ടമത്തിലോട്ട് വരുന്നു. ഇനി കന്നിക്കൂറിലാണ് വരുന്നത്. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിൽ മുക്കാലും അത്തവും ചിത്തിരയിൽ അരയും കന്നിക്കൂറിലാണ് വരുന്നത്. അവർക്ക് ശനി ഏഴാം ഭാവത്തിലോട്ട് വരുന്നു. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറുകാർക്ക് ചിത്തിരയിൽ അരയും ചോതിയും വിശാഖത്തിൽ മുക്കാലും തുലാക്കൂറിൽ വരുന്നവർക്ക് ശനി ആറാം ഭാവത്തിലോട്ട് വരുന്നു. ഇനി വൃശ്ചികക്കൂറാണ്. വിശാഖത്തിൽ കാലും തൃക്കേട്ടകയും അനിഴവും തൃക്കേട്ടകയും വൃശ്ചികക്കൂറിലാണ് വരുന്നത്. അവർക്ക് ശനി അഞ്ചിലോട്ട് മാറുന്നു. ഇനി ധനുക്കൂറാണ്. മൂലവും പൂരാടവും ഉത്രാടത്തിൽ കാലും ധനുക്കൂറിലാണ് വരുന്നത്. അവർക്ക് ശനി നാലിലോട്ട് വരുന്നു. ഇനി മകരക്കൂറാണ്. ഉത്രാടത്തിൽ മുക്കാലും തിരുവോണവും അവിട്ടത്തിൽ അരയും വരുന്ന മകരക്കൂറിലാണ്. അവർക്ക് ശനി മൂന്നിലോട്ട് മാറുന്നു. ഇനി വരുന്ന കുംഭക്കൂറാണ്.
അവിട്ടത്തിലരയും ചതയവും പൂരൂരുട്ടാതിയിൽ മുക്കാൽ ഭാഗവും കുംഭക്കൂറിൽ വരുന്നു. അവർക്ക് ശനി രണ്ടാം ഭാവത്തിലോട്ട് മാറുന്നു. പൂരൂരുട്ടാതിയിൽ കാലും ഉത്രട്ടാതിയും രേവതിയും മീനക്കൂറിലാണ് വരുന്നത്. അവർക്ക് ജന്മത്തിൽ വരുന്നു. ഈ ജന്മത്തിൽ വരുന്നവർക്കാണ് ഏഴരശനി. ദ്വാദശ ജന്മ ദ്വിതീയ ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന കാലം ഏഴരശനി എന്നറിയപ്പെടുന്നു. അതിലേറ്റവും ദോഷമായിട്ടുള്ളത് ജന്മശനിയാണ്. എന്ന് വെച്ചാൽ മീനക്കൂറിൽപ്പെട്ടതായിരിക്കുന്ന ആളുകളാണ് ഇനി കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ മേടക്കൂറിൽപ്പെട്ട ആളുകൾക്ക് പതിനൊന്നിലെ പന്ത്രണ്ടിലെ ശനി ദോഷമാണ്. എടവക്കൂറിലെ പെട്ട പതിനൊന്നിലെ ശനി ഗുണമാണ്. മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് പത്തിൽ ശനി ദോഷമാണ്. കർക്കട കർക്കടക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഒമ്പതിൽ ശനി വരുന്നത് ഗുണമാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട അഷ്ടമത്തിൽ ശനി വരുന്നവർക്ക് ഗുണവും ദോഷവും സമ്മിശ്രമാണ്. കന്നിൽക്കൂറ് കന്നിൽക്കൂറിൽപ്പെട്ടതായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ശനി ഏഴിലോട്ട് വരുന്നത് ദോഷമാണ്. തുലാം രാശിയിൽപ്പെട്ട തുലാ തുലാക്കൂറിൽപ്പെട്ടതായിരിക്കുന്ന ആളുകൾക്ക് ശനി ആറിലോട്ട് വരുന്നവർക്ക് ശനി ഗുണമാണ്. വൃശ്ചികക്കൂറുകാർക്ക് കൂറിൽപ്പെട്ടതായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ശനി അഞ്ചിലോട്ട് വരുന്നത് ഗുണമാണ്. ധനുക്കൂറിൽപ്പെട്ടതായിരിക്കുന്ന ആളുകൾക്ക് ശനി നാലിലോട്ട് വരുന്നത് ദോഷമാണ്. മകരക്കൂറിൽപ്പെട്ടതായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ശനി മൂന്നിലോട്ട് വരുന്നത് ഗുണമാണ്. കുംഭക്കൂറിൽപ്പെട്ടതായിരിക്കുന്ന ആളുകൾക്ക് ശനി രണ്ടിലോട്ട് വരുന്നത് ദോഷമാണ്. ഇങ്ങനെ ഓരോ കൂറുകളെയും വ്യത്യസ്തമായ രീതിയിൽ അതിൻ്റെ ഡിഗ്രി അനുസരിച്ച് കൊണ്ട് വേർതിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതാത് കൂറുകളിൽപ്പെട്ട ആളുകൾക്ക് ശനി ഗുണവും ദോഷവും നൽകുന്നു. ആയുഷ്യം, മരണം, ഭയം, പതിതാം, ദുഃഖം, അപമാനം, ആമയം, ദാരിദ്ര്യം, പ്രതകാപവാദകലുഷ്യാൻ, അശൗച, നിന്ദാപദ എന്നാണ് ശനിയുടെ ഒരു പൊതു സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വ്യാധി മൃത്യു കാരകോ ശനി എന്ന നിയമമുണ്ട്. വ്യാധികളും മൃത്യുവിനെയും ഉണ്ടാക്കുന്നത് ശനിയാണ്. അപ്പം ഈ ശനി യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഈ മാർച്ച് മാസത്തിൽ നമ്മളൊരു കണക്കെടുപ്പുണ്ടല്ലേ, എല്ലാ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കൊക്കെ ഒരു ക്ലോസിംഗ് എന്ന് പറയുന്ന സംഗതിയുണ്ട്. ഇതുപോലെ മുപ്പത്തിയാറ് വർഷത്തിൽ നാല് തവണയായിട്ട് ശനി നമ്മുടെ കണ്ടകശനിയായിട്ടും മേരശനിയായിട്ടും വരും. എഴുപത്തി രണ്ട് വർഷത്തിനുള്ളിൽ എട്ട് തവണയായിട്ട് ശനി കണ്ടകശനിയായിട്ടും ഏഴശനിയായിട്ടും വരും. അപ്പോൾ ചില ആളുകൾ ശനി കഴിഞ്ഞതല്ലേ, ആ കഴിഞ്ഞ ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ ശനി കഴിഞ്ഞതാണെന്ന്. അതിൻ്റെ കാര്യം ഇതാണ്, അത് റിപ്പീറ്റഡ് ആയിട്ടുള്ളായിരിക്കുന്ന ഒരു കോണ്ടാക്റ്റാണ് അതിന്. ഇതാണ് കണക്കെടുപ്പ് എന്ന് പറയുന്നത്. അഞ്ച് വർഷം നമ്മൾ ചെയ്തത് എന്തൊക്കെയാണെന്നുള്ളത് ഈ കണ്ടകശനി വരുമ്പം ശനി പരിശോധിക്കും. അതിനനുസരിച്ചാണ് അടുത്ത പണി. അതാണ് ആചാര്യന്മാർ പറഞ്ഞത്, നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുക ജീവിതത്തിലുടനീളം. അപ്പോൾ ഈ കണക്കെടുപ്പിൽ ഗുണവും ദോഷവും ഉണ്ടാവുമ്പോൾ എപ്പോഴും കുറച്ച് ഗുണം കൂടിയിരിക്കണം, അത് മാത്രമേ വഴിയുള്ളൂ. പുണ്യകർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഫലപ്രധാനം. ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഫലപ്രധാനം. അത് തന്നെ അന്നദാനം ഏറ്റവും വിശിഷ്ടമായിട്ട്, അന്നം കൊടുത്താൽ സർവം കിട്ടും എന്നാണ് പ്രമാണം. അതുകൊണ്ട് ശനിയുടെ ഈ മാറ്റം അതാത് കൂറുകാർക്ക് പല രീതിയിലാണ്, അത് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അത് നിങ്ങൾ ജ്യോത്സ്യന്മാരെ സമീപിച്ച് മനസ്സിലാക്കിക്കൊള്ളുക. എന്നാൽ സാമാന്യന് ഫലം ഇതാണ്. അതിലേറ്റവും ദോഷമായിട്ടുള്ളതായിരിക്കുന്ന ആൾ ആളുകൾ എന്ന് പറയുന്നത് ജന്മത്തിൽ ശനി വരുന്ന ആളുകളാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത് ശനിയുടെ പഞ്ചരത്നം, ശനി അഷ്ടോത്തരം, ധർമ്മശാസ്ത്ര ക്ഷേത്ര ദർശനം, ശിവനാമഭജനം, ജപം, ഗണേശ ഭജനം, ഇങ്ങനെയുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ നിത്യം ചെയ്യുന്ന ആളുകൾക്ക് ഈ ദോഷങ്ങളൊക്കെ വളരെ കുറഞ്ഞിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.